എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല. ഇപ്പോഴും ഞാനൊരു സ്വപ്നം പോലെ വിചാരിക്കണ കേട്ടാ.
ഒരുപാട് പേര് ഫോട്ടോ ഇട്ടിട്ട് നേരിട്ട് കണ്ടിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് കമന്റ് ചെയ്യുന്നു ശത്രുക്കള്. അത് ഞാൻ നോക്കി കാണണം.
ഞാൻ അതിനൊന്നും പറയണില്ല. ഉസ്പേത്തനവർക്ക് ടൊമ്മണ്ണും കടുപ്പേത്തന കമ്മണ്ണുണ്ട് വാഴക്ക ചെമ്മെന്ന് പോവുക. അതൊരു യാഥാർത്ഥ്യമായി അത് അടുത്ത് തന്നെ കിട്ടും. കോസ്റ്റ്യൂമിലായതുകൊണ്ടാണ് അവർ അയച്ചു തരും. വിജയ് സാർ അയച്ചു തരും.
ഇതെന്തൊരു കയ്യിൽ apple പിടിച്ചിരിക്കണേ?
വിജയ് സാർ തന്ന ആപ്പിളാണ്. അത് വീട്ടിൽ പോയിട്ട് അമ്മയും അച്ഛനും പെങ്ങളോ കുട്ടിയായിട്ട് കഴിക്കാൻ വേണ്ടിയിട്ടാണ് അത് കൈവച്ചിരിക്കുന്നത്. ബിസ്ക്കറ്റും ഇത് കഴിച്ചു.
വിജയ് സാർ പിന്നെ എന്തൊക്കെയാ തന്നത്?
പിന്നെ സ്നേഹം തന്നു. ആ കണ്ണ് കലങ്ങി നെഞ്ച് പടഞ്ഞിട്ടാണ് നമ്മുടെ ഇളയ ദളപതി അണ്ണൻ, നമ്മുടെ മുത്താണ് വിജയ് സാറ്. അത്ര ഇതായി. ആ നനച്ച വണ്ടിയും കൂടെ എനിക്ക് നനച്ച വണ്ടിയിൽ കൊണ്ടുതന്ന വിജയ് സാറാണ്.
അല്ല, എന്തിനെത്ര ദൂരം നടന്നു വന്നതെന്ന് ചോദിച്ചാ?
ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു മാനാടിന് വന്നു, ഇലക്ഷന് വന്നു, ജൂലൈ 3-ന് വന്നു, കേരളത്തിൽ വന്ന് പറഞ്ഞപ്പോൾ ഒക്കെ കണ്ണ് കലങ്ങിയിട്ടാണ് ഇരുന്നത്.
അപ്പൊ എന്താ പുള്ളി സിനിമയിലൊപ്പം അഭിനയിക്കാന്ന് പറഞ്ഞു.
പറഞ്ഞു. എൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ഡയറക്ടറിനെ കൊണ്ട് സംസാരിക്കാൻ പറഞ്ഞു.
അപ്പൊ അടുത്ത വിജയ് പടത്തില് unnikannan ഉണ്ടാവും.
അത് നിയോഗമാണ്. അന്ന് ഞാൻ ജനിച്ചപ്പോൾ ദൈവം എഴുതി വെച്ചാണ് അങ്ങനെ ഒരു കാര്യം. നമ്മൾ ഒരിക്കലും ദൈവം എഴുതി വെച്ചുകൊണ്ട് നടന്ന അല്ലെങ്കിൽ ഒരിക്കലും നടക്കില്ല. അങ്ങനെ വിശ്വസിക്കണ്ട ഏട്ടെ. ദൈവം എഴുതി വെച്ചാണ്. ഇപ്പം നമ്മൾ ഓരോ ജീവിതത്തിൽ ഓരോരോ ഇതും അത് ദൈവം എഴുതി വെച്ചാണ്. അതാണ് ഭാഗ്യമുണ്ടെങ്കിൽ അത് നടക്കും.
ഇപ്പൊ എത്ര കിലോമീറ്റർ നടന്നിട്ടുണ്ടാവും?
ഒരു 650-ൽ മേലെ നടന്നിട്ടുണ്ട്. അതാണ് എൻ്റെ ഒരു നിഗമനം. അതിൻ്റെ മേലെ നടന്നിട്ടുള്ളൂ.
എത്ര ദിവസം എടുത്തു?
35-ാമത്തെ ദിവസം.
35 ദിവസം എടുത്തു അല്ലേ? അപ്പൊ അതിനുള്ള യാത്രാ ചെലവൊക്കെ കയ്യിലുണ്ടായിരുന്നു പണമൊക്കെ?
കുറച്ച് പൈസ കൊണ്ടാണ് പോയത്. ഈ വേൾഡിൽ ആർക്കും കിട്ടാത്തൊരു ഭാഗ്യം, കേരളവും തമിഴ്നാടും കട്ടയ്ക്ക് നിന്ന് അവർ പണിയെടുത്ത ആ പണിയെടുത്തുണ്ടാക്കിയ ആ വേർപ്പിലെ കാശിലെ ഇതാണ് ഉണ്ണിക്കണ്ണൻ്റെ ഈ നിൽക്കുന്ന ഈ എനർജി പവർ. കേരളവും തമിഴ്നാട്ടിലെ എൻ്റെ അനിയന്മാരും ഏട്ടന്മാരും അച്ഛനമ്മമാരുടെയും ഉണ്ണിമാരുടെയും ചേച്ചിമാരുടെയും.
ആ കാരവനിൽ കയറിയപ്പോഴുള്ള സന്തോഷം എങ്ങനെയുണ്ടായിരുന്നു?
അത് എന്ത് എനിക്ക് ഒന്നും അറിയില്ല. ഇതിപ്പോൾ അടുത്ത വിജയാണനായിരിക്കണം, നമ്മുടെ ഒരു കൂട്ടുകാരൻ, ഒരു രക്തബന്ധം, വീട്ടിനടുത്ത ഒരാൾ, അത്ര എനിക്ക് തോന്നില്ല ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. അതാണ് സിമ്പിളായിട്ടുള്ളൊരു മനുഷ്യൻ. അതാണ് നമ്മുടെ ഇളയ ദളപതി വിജയാണ്. സിമ്പിള്, സിനിമയിൽ എങ്ങനെയാണ് അതേപോലെ സിമ്പിള്, നല്ല പച്ചയായ ഒരു മനുഷ്യൻ.
ഒരു ഡയലോഗ് ഒന്ന് പറയും, മറ്റേ
ഇത്
ഒരു ഡയലോഗ് പറയില്ലേ സ്ഥിരം?
നനച്ച വണ്ടി.
ആ നനച്ച വണ്ടിക്കാരനെ നനച്ചെടുത്ത പോകാൻ முடியாது. அதுக்காக கொஞ்சம் പ്ലാറ്റ്ഫോമിൽ നിൽക്കണം. அப்பதான் அந்த വണ്ടി വരും, அப்பதான் அந்த இடத்த പോകാൻ முடியும். അപ്പം அந்த இடത്ത് പോകാൻ വേണ്ടി ഞാൻ നനച്ച വണ്ടി തന്നെ പാലക്കാട് വന്നിറങ്ങുകയും ചെയ്തു.
ഇനി അടുത്ത ലക്ഷ്യം എന്താണ്?
അടുത്ത ലക്ഷ്യം സിനിമയിൽ അഭിനയിക്കാൻ. നാളെ ഒരു പടം കിട്ടിയിട്ടുണ്ട്, വലിയ പടമാണ്, ബാക്കിയൊന്നും പറയണ്ട പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരാഗ്രഹം കൂടി ഉണ്ട്, സിനിമയിൽ അഭിനയിക്കണം, വിജയണ്ണൻ്റെ കൂടെ അഭിനയിക്കണം, വീടൊക്കെ നോക്കി ഇങ്ങനെ പോകണം. ബിഗ് ബോസിലൊരു ആഗ്രഹമുണ്ട്, അത് നടക്കുമെന്നൊന്നും അറിയില്ല കേട്ടോ. 4ാം ക്ലാസ് കാരനല്ലേ.
പിന്നെ
പിന്നെ കുറെ പേര് നെഗറ്റീവ് പറയുന്നുണ്ട്, unnikannan ബസ്സിലേക്ക് കയറി പോയിന്നൊക്കെ. അവരോട് എന്താ പറയാനുള്ളത്?
ആ ബസ്സിൽ പോയിരുന്നെങ്കിൽ മാനാട് നടക്കുമ്പോൾ ബസ്സിലല്ലേ പോയത്, അത് കണ്ടാൽ തന്നെ അറിയില്ല. പറയണവരെന്തോ പറഞ്ഞോട്ടെ, 1000 കുടത്തിൻ്റെ വായി കെട്ടാ, ഒരു മനുഷ്യൻ്റെ വായി കെട്ടാൻ പറ്റില്ല എന്ന് പറയണില്ല. ആരെന്തോ പറയണേ, നമുക്കതിലൊന്നും ഒരു കുഴപ്പമില്ല.
ഉണ്ണിക്കണ്ണന്റെ കാലിൽ നിന്ന് മൊഴി ഇതൊക്കെ അത് കണ്ടിട്ടുണ്ടായിരുന്നു, വിജയണ്ണൻ കണ്ടായിരുന്നു.
കണ്ടു. കണ്ടപ്പോൾ കണ്ണ് കലങ്ങി നെഞ്ച് പൊടിഞ്ഞിട്ടാണ് സാറ് ഇരുന്നത്. ഭയങ്കര വിഷമമായി വിജയണ്ണന്. അതുകൊണ്ട് നാളെ പോയാൽ മതി പറഞ്ഞു. നല്ല ഭക്ഷണം തന്നു. എന്നെ കൊണ്ടുപോയി നേരെ അവൻ്റെ വണ്ടി വന്ന് നേരെ ഒരു വലിയ ഗസ്റ്റ് ഹൗസ്, ഏറ്റവും വലിയ ഗസ്റ്റ് ഹൗസ്, അവിടെ റെസ്റ്റ് എടുത്ത് ഭക്ഷണം തന്നു. നന്നായിട്ട് നോക്കി. മാനാട് പറയുമ്പോൾ പാതുകപ്പ പോയിട്ട് വരുന്ന പോലെ അങ്ങനെയാണ് എന്നെ അത്രയും സുരക്ഷിതത്തെ ഒരു രക്തബന്ധം പോലും ചെയ്യാത്ത പോലെയാണ് നമ്മുടെ ഇളയ തലവതിയാണ് ചെയ്തത്. അത് ഈ വേൾഡിൽ ആർക്കും കിട്ടിയിട്ടുണ്ടാവില്ല. അതെന്നോ എഴുതി വെച്ച നിയോഗമാണ് ദൈവം, അതാണ് ഇത് നടന്നത്. പിന്നെ എല്ലാവരും പറഞ്ഞു നടന്നു പോയത് കൊണ്ട് വിജയണ്ണനെ കണ്ടുന്നുണ്ട്. അത് നിങ്ങൾക്ക് ആർക്കെങ്കിലും വിശ്വാസമുണ്ടാ? നമ്മൾ ദൈവം അന്ന് ജനിച്ചപ്പോൾ എഴുതി വെച്ചാണ്, അതെല്ലാം നടക്കുള്ളൂ. ഒരാൾ ഒരു ബെൻസ് വാങ്ങണം പറഞ്ഞ പെട്ടെന്ന് നടക്കുണ്ണിയെ നടക്കുമോ? ദൈവം വിചാരിച്ചാലല്ലേ. അതാണ് ഇപ്പോൾ യാഥാർത്ഥ്യം ഉണ്ടായത്. നടന്നു പോയതല്ല, ദൈവം എഴുതി വെച്ച, എന്നോ എഴുതി വെച്ച ഇങ്ങനെ ഇങ്ങനെ ഇന്ന പോലെ ഓരോ ദിവസം ഇങ്ങനെ നമ്മൾ ഇന്ന പോലെ ഓരോ കിളിക്കും ഓരോ അരിമണിയുണ്ട് പറഞ്ഞ പോലെ അതേപോലെ ഓരോ ഇതാണ്. അതാണ് ആ നിയോഗമാണ് ഇപ്പം നടന്നിരിക്കുന്നത്.
ചേട്ടാ, ഇപ്പൊ ഒരുപാട് പേര് വിളിച്ചിട്ട്.